ഹരേ കൃഷ്ണ. എന്തിനാ നമ്മുടെയൊക്കെ മനസ്സ് വേദനിക്കുന്നത്? ആ വേദനയ്ക്ക് ഒരു നാലഞ്ച് കാരണങ്ങളുണ്ടാവാം. നമ്മുടെയൊക്കെ ധാരണ മറ്റുള്ളവർ ആണ് നമ്മുടെ ദുഃഖത്തിന് കാരണം. ഞാനൊന്ന് പറയട്ടെ, അതായത് എന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത് ഞാനാണ്, അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കരുത്. അതാണ് നമ്മുടെ വിഷമാവസ്ഥയ്ക്ക് കാരണം. നമ്മുടെ ചിന്തകളൊക്കെ ഇങ്ങനെയാണ്: എനിക്ക് വേണ്ടി അവർ അത് ചെയ്തില്ല, അത് പറഞ്ഞില്ല, അത് മനസ്സിലാക്കിയില്ല എന്ന് തുടങ്ങി നിരവധി കാരണങ്ങൾ ഉണ്ട്. എന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. ആരെയും നിർബന്ധപൂർവം ഒന്നും ചെയ്യാൻ ഏൽപ്പിക്കരുത്. ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്തില്ല എന്ന് പറഞ്ഞ് സ്നേഹബന്ധങ്ങൾ തകർക്കാതെ, അവർ ചെയ്തില്ല എങ്കിൽ അത് അവരുടെ രീതി, മറുപടി പറയാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യുക. എന്നിട്ട് ദൈവത്തിനോടായി ഇങ്ങനെ നന്ദി പറയുക: എനിക്ക് ഇന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഇന്നെനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം തന്നതിനും എനിക്ക് വേണ്ടി ചെയ്തു തന്ന ഇന്നത്തെ എല്ലാ പ്രവൃത്തികൾക്കും ദൈവമേ 100 കോടി നന്ദി എന്ന് ഒരു വാക്ക് പറയൂ. നിങ്ങളുടെ ജീവിതം അതിസുന്ദരമായി തീരും. എന്നും ഇത് ആവർത്തിച്ച് പറയുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും സന്തോഷം, സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.